Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
Amiya golden diamonds, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
ഡിസംബർ പത്തിന് നടക്കുന്ന തദ്ദേശ ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ജില്ലയിലെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗം ചേർന്നു. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ ജില്ലാ കളക്ടർ വി ആർ വിനോദ് അധ്യക്ഷത വഹിച്ചു.
അതിന്റെ സൂക്ഷ്മ പരിശോധന വെച്ചിരിക്കുന്നത് ഇരുപത്തിമൂന്നാം തീയതി അഞ്ച് മണിക്കാണ്. കാരണം ഇരുപത്തിമൂന്നെന്നുള്ള ഡേറ്റ് election സംസ്ഥാന election കമ്മീഷൻ ഡിക്ലെയർ ചെയ്ത് പോയി, നോട്ടിഫൈ ചെയ്ത് പോയി. ഇരുപത്തിമൂന്ന് നമുക്ക് അല്പം അസൗകര്യമുള്ള ദിവസമാണ്, നമുക്ക് കൗണ്ടിങ് നടക്കുന്ന ദിവസമാണ്. സാധാരണ പത്ത് മണിക്കാണ് വെക്കേണ്ടത്, അതുകൊണ്ടാണ് അഞ്ച് മണിക്ക് വെച്ചത്. നമ്മുടെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ വരുന്ന വാർഡുകൾ എല്ലാവർക്കും അറിയാം. തിരുവാലി ഗ്രാമപഞ്ചായത്ത് ഒന്ന് മുതൽ പതിനാറ് വരെ വാർഡ്, മമ്പാട് ഗ്രാമപഞ്ചായത്ത് ഒന്ന് മുതൽ എട്ട് വരെ, പിന്നെ പതിനാല് പതിനഞ്ച്, തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്തിൽ ഒന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ വാർഡുകൾ. ഏകദേശം പോളിംഗ് സ്റ്റേഷൻ തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി ഒമ്പത് പോളിംഗ് സ്റ്റേഷനുണ്ട്.
തൊണ്ണൂറ്റി ഒമ്പത്.
അപ്പോൾ ഏകദേശം ഒരു നിയമസഭാ election അടുത്ത് നിൽക്കുന്ന രീതിയിലുള്ളൊരു തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങളാണ് വേണ്ടി വരുന്നതാണ്. കരുവമ്പ്രം തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിരണ്ട് മരത്താണി, അത് സ്ത്രീ സംവരണമാണ്. ഇരുപത്തിമൂന്നാം തീയതി അഞ്ച് മണിക്ക് നടത്തും
അത് ജില്ലാ പഞ്ചായത്ത് മാത്രം.
ജില്ലാ പഞ്ചായത്തിന്റെ. സ്ഥാനാർത്ഥികൾ ചെലവ് കണക്ക് സമർപ്പിക്കേണ്ടത് പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. കെട്ടായിരം, മുനിസിപ്പാലിറ്റി എഴുപത്തയ്യായിരം, ഗ്രാമപഞ്ചായത്ത് ഇരുപത്തി. ഇതിൻ്റെ ബുക്ക് തന്നു കഴിഞ്ഞു. അതുപോലെ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു കഴിഞ്ഞു. ആലങ്കോട് ഗ്രാമപഞ്ചായത്തുകൾ മുനിസിപ്പാലിറ്റിയുടെ തെരഞ്ഞെടുപ്പ് നട ആലങ്കോട് ഗ്രാമപഞ്ചായത്ത് മുഴുവനായിട്ട് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു. ജില്ലാ പഞ്ചായത്തിൻ്റെ വിതരണം, സ്വീകരണം, സ്ട്രോങ് റൂം, വോട്ടെണ്ണലെല്ലാം നടക്കുന്നത് വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലാണ്. തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്തിൻ്റെ അതുപോലെ വിതരണം, സ്വീകരണം, സ്ട്രോങ് റൂം, വോട്ടെണ്ണലെല്ലാം നടക്കുന്നത് വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ തന്നെ. Municipality.
A D M C Muhammad Rafeeq, election deputy collector K Krishnakumar എന്നിവർ യോഗത്തിൽ സംസാരിച്ചു.
മുപ്പത്തൊന്ന് തൃക്കലങ്ങോട് ഡിവിഷൻ, അത് സംവരണ മണ്ഡലമാണ്.
അവിടെ ഒരു ബൈ election നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എം നാൽപ്പത്തി ആറ് മഞ്ചേരി മുനിസിപ്പാലിറ്റി, അവിടെ നാൽപ്പത്തി ഒൻപത് കരുവമ്പ്രം, അത് ജനറൽ വാർഡാണ്, അവിടെ ഒരു ബൈ election നടക്കുന്നുണ്ട്. ജി ഇരുപത്തൊന്ന് തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്ത്, വാർഡ് നമ്പർ ഇരുപത്തിരണ്ട് മരത്താണി, സ്ത്രീ സംവരണമുള്ളതായിട്ടുള്ള നിയോജകമണ്ഡലമാണ്. ജി തൊണ്ണൂറ്റാറ് ആലങ്കോട് ഗ്രാമപഞ്ചായത്ത്, അവിടെ പതിനെട്ട് എന്ന് പറയുന്ന ഡിവിഷനിലെ പെരുമുക്ക്, അത് ജനറൽ ഡിവിഷനാണ്. ഇങ്ങനെ നാല് സ്ഥലങ്ങളാണ് election നടക്കുന്നത്. ഈ പറയുന്ന ജില്ലാ കളക്ടറും സഹഭരണാധികാരിയായിട്ടുള്ളത് അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായിട്ടുള്ള ഡെപ്യൂട്ടി കളക്ടർ ജനറൽ അദ്ദേഹവുമാണ്. ഇവിടെ വരുന്നത് തിരുവ തിരുവാലി ഗ്രാമപഞ്ചായത്തിലെ ഒന്ന് മുതൽ പതിനാറ് വരെ ഉള്ളതായിട്ടുള്ള വാർഡുകളും മമ്പാട് ഗ്രാമപഞ്ചായത്തിൻ്റെ ഒന്ന് മുതൽ എട്ടും പതിനാലും പതിനഞ്ചും വാർഡുകളും തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്തിൽ ഒന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ വാർഡുകളുമാണ് നമുക്ക് ഈ ഇലക്ഷന് വേണ്ടി ജില്ലാ പഞ്ചായത്തിൻ്റെ പോർഷനായിട്ട് വരുന്നത്.
വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ യോഗത്തിൽ സംബന്ധിച്ചു. ജില്ലാ പഞ്ചായത്ത് തൃക്കലങ്ങോട് ഡിവിഷനിലേക്കും മഞ്ചേരി നഗരസഭയിലെ നാൽപ്പത്തി ഒൻപതാം വാർഡ് കരുവമ്പ്രം, തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിരണ്ടാം വാർഡ് മരത്താണി, ആലംകോട് ഗ്രാമപഞ്ചായത്തിലെ പതിനെട്ടാം വാർഡ് പെരുമുക്ക് എന്നിവിടങ്ങളിലേക്കാണ് ജില്ലയിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നവംബർ ഇരുപത്തിരണ്ടിനാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുവാനുള്ള അവസാന തീയതി. ഇരുപത്തിമൂന്നിന് സൂക്ഷ്മ പരിശോധന നടക്കും. ഇരുപത്തിയഞ്ച് വരെ പത്രിക പിൻവലിക്കാം. ഡിസംബർ പതിനൊന്നിനാണ് വോട്ടെണ്ണൽ നടക്കുക. News desk, Malappuram.